മച്ചാമാരെ ഇപ്പൊ കണ്ടങ്ങള് ഈ കാണുന്ന വലിയൊരു വലിയൊരു സ്ഥലമാണ് ഇതില് വലിയൊരു സ്ഥലം നല്ലൊരു തോട്ടം ഈ തോട്ടത്തിന്റെ നടുക്ക് ഒരു അടിപൊളി അടിപൊളി കുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുളത്തിന്റെ അവസ്ഥ ആദ്യം കണ്ടു വെക്കുക ആദ്യം കണ്ടു ഈ കുളം എന്ന് പറഞ്ഞ പണ്ടു കാലം മുതലൊക്കെ ഇവർ ഉപയോഗിച്ചിരുന്ന കുളമാണ് പക്ഷെ ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് ഇവർ ഉപയോഗിക്കണില്ല ഉപയോഗിക്കണില്ല ഈ ഉപയോഗിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിറയെ പാമ്പുകൾ ഉണ്ടെന്നുള്ളതാണ് ഇത് ഞങ്ങളെ ഇപ്പൊ ഇവിടുത്തെ ചേട്ടൻ വിളിച്ചത് അപ്പൊ ഏട്ടാ ഞങ്ങള് വിളിച്ചത് എന്താ വെച്ചാല് നിങ്ങൾ ഈ കുളം എന്ന് വൃത്തിയാക്കി തരണം ഈ കുളത്തിൽ നിറയെ പാമ്പുകളുണ്ട് അതുകൊണ്ട് അവർക്ക് ഇവിടെ വന്നിട്ട് കുളിക്കാനോ അല്ലെങ്കിൽ ആളുകൾക്ക് വരാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറഞ്ഞു അപ്പൊ നമ്മള് ഇത്തരം എല്ലാവർക്കും ഒരു ജീവനപ്പാടി പറഞ്ഞത് എല്ലാവർക്കും ജീവനപ്പാടി ഉണ്ടാവില്ല അത്രയും പാമ്പുകൾ ഉള്ള എടുത്താണ് ഞങ്ങള് ഇന്ന് വന്നിട്ട് പക്ഷെ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ ഇതുവരെ ഏറ്റെടുക്കാത്ത ഒരു ടാസ്ക് ആണ് അത്രയും ഡെയിഞ്ചർ ആയിട്ടുള്ള ടാസ്ക് ആണ് ഈ കുളം കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും അത്രയും വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു കുളമാണ് ഇതിന് നിറയെ പൊത്തുകളുമാണ് ആളുകൾ നല്ല സേസ് നല്ല അമ്മ വലിയ പൊത്തുകളാണ് പക്ഷെ ഞങ്ങൾ ധൈര്യത്തോടുകൂടി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് ഈ ധൈര്യം എന്ന് പറഞ്ഞാല് നമ്മളെ ഒരു അടിപൊളി വീഡിയോയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത് വെൽക്കം ടു കുറച്ച് കാലങ്ങളായിട്ട് സാധാരണ ആളുകൾ ഞങ്ങൾ വിളിക്കാറുള്ളത് മീൻ പിടിക്കാനും കുഞ്ഞുങ്ങളെ വാങ്ങാനും വേണ്ടിയിട്ടാണ് പക്ഷെ ഇന്നലെ ഞങ്ങൾക്ക് വന്ന കോൾ കുറച്ചൊരു വ്യത്യസ്തമായ കോളായിരുന്നു ഒരു കുളം വർഷങ്ങളായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു കുളം പക്ഷെ ഈ കുളം ഉപയോഗശൂന്യമായിട്ട് കിടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കുളത്തില് നിറയെ പാമ്പുകൾ വന്നു കൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഈയൊരു കുള ഇപ്പോ മുഴുവനായിട്ട് കാട് പിടിച്ച് ഒന്നിനും കൊള്ളാത്ത ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് അമ്പ സേതാലിക്കുട്ടിള്ളന്നെ അവനും അവൻറെ പെങ്ങളും കൂടി മീൻ പിടിക്കാൻ വന്നിട്ട് മീന് വലിയൊരു മുയെ പാമ്പ് പിടിച്ച് കയറി മീൻ പിടിക്കാതെ പോയിട്ടും പറഞ്ഞു അതിലും അതിലും വല്യ പാമ്പുണ്ട് അതിലും വലിയ പാമ്പ് പറഞ്ഞാൽ അത് ഇവിടെ ആ കക്കൂസിന്റെ അവിടെ വള വളംച്ചിരുന്നു ആ പാമ്പിന്റെ വളം ഞാനെന്റെ കാലിൽ എത്തിന്ന് കളർന്നു അത്ര പതിമൂന്നി നീളണ്ട് എന്റെ കാലില് ആ പാമ്പിന്റെ വള ഓനെ എവിടെ ദിവസം കണ്ടു എന്റെ എന്റെ മുന്നിൽ വിട്ടത് ഞാന പെരുമ്പാമ്പാന്ന ഉദ്ദേശിക്കുന്നത് അത് എന്നെ നോക്കുമ്പോൾ അവൻ്റെ ഇവിടെ കൂടി വേർത്തിട്ടേ അവൻ പേടിച്ചതാണ് സംഭവം നമ്മളെറങ്ങുമ്പോൾ എല്ലാണോ നോക്കണം അല്ലേ എല്ലാം കുളത്തിൽ ശ്രദ്ധിക്കണം ബാക്കി കുളാണല്ലേ ഏറ്റവും ആ കല്ലിന്റെ കല്ലിൻ്റെ ഉള്ളിൽ പ്രശ്നം അതിലെപ്പോഴുണ്ടാകണ്ടേ കുളി നിർത്തിയിട്ട് കാലങ്ങളായിരിക്കണേ മെയിനായിട്ട് ഈ പാമ്പിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെ പാമ്പിന്റെ പ്രശ്നം തന്നെ കുളിക്കാൻ ചെല്ലുമ്പോഴൊക്കെ പാമ്പുണ്ടായിട്ടേ ഉം പാമ്പിനെ കണ്ടിട്ട് എത്രയോ ജനങ്ങൾ കുളിച്ചിരുന്ന ആദ്യം കണ്ട പാമ്പ് ഒന്നുകിലും ഓർക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ പറയാം കാണുന്ന പാമ്പൊക്കെ പിന്നെ വലിയ വലിയ അതെ അതെ അത് ഏകദേശം പാമ്പാണ് ആവശ്യം കേട്ടപ്പോ ആദ്യം ഞങ്ങൾ വേണോ വേണ്ടെന്നുള്ള ഒരു സംശയത്തിലായി പിന്നെ ഞങ്ങൾ വിചാരിച്ചു എല്ലാ ദിവസവും ഒരുപോലെയാണ് പക്ഷെ ഇന്നിത് ഞങ്ങൾ ചെയ്തു കൊടുത്ത ചിലപ്പോൾ ഞങ്ങക്കൊരു തേണി പോയാലായിരിക്കും അത് മാത്രമല്ല ഒരാളുടെ ആവശ്യം അയാൾ ഞങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ചില പ്രതീക്ഷകളും ഉണ്ടാവും തന്നെ പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും ആലോചിക്കാതെ നേരെ സ്പോട്ടിലേക്ക് വന്നു സ്പോട്ടിലേക്ക് വന്നപ്പോൾ തന്നെ അവിടെ ആളുകളോട് ഞങ്ങൾ ചോദിച്ചു എന്താണ് നിലവിലെ കുളത്തിന്റെ അവസ്ഥ എന്നുള്ളത് ആ ഇതിലങ്ങട് ആരോ വീട്ടിൽ പോയിപ്പോ വിറകാന്ന് ഉദ്ദേശിച്ചാണ് പോയിട്ട് വരുമ്പോ എടുക്കാന്ന് വിചാരിച്ചിട്ട് വന്നപ്പോ സാധനം ഇല്ലേ പറഞ്ഞിട്ടുടത് കണ്ടത് ആ പാമ്പാണ് കണ്ടത് ആ ഉള്ളിൽ കിടക്കുന്നതേ ആ പുല്ലിൻ്റെ ഉള്ളിൽക്കുള്ള ആളെ വഴി അതിന് പേടിയില്ലല്ലേ ഏയ് ആള് ആളെ കണ്ടാലും പോവില്ല ആ കണ്ട ഓന അങ്ങനെ പേടിയൊന്നുമില്ല ഓന അറിയാം ഓനൊന്നും കാട്ടൂലേ കാരണം പെട്ടെന്ന് അത് കാര്യം ചെല്ലൂല്ലോ നിങ്ങളും ഉണ്ട് വണ്ണമുണ്ടാണ് കടി ഇട്ട് കഴിഞ്ഞാൽ അപ്പത്തി രൂപേ പാറ്റി കിട്ടിയ പണി കഴിച്ചു പിന്നെ ആലോചിക്കാനൊന്നുമില്ല ഞാൻ ഒരു ഒരുപാട് അടിയിരിക്കണ്ട് ഒന്ന് അവിടെ ആ നൂറ്റുള്ള മൂർച്ഛ കുറവട

പടവ് പോയി കിടക്കണം അമ്മ കഴി മുക്കാട്ട അടിയിൽ കല്ലുവാണ് കടച്ചിലേക്കാല എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ വളരെയധികം എളുപ്പമാണ് പക്ഷെ അത് തീർക്കുന്നതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും ഇതെല്ലാം മുന്നേ കണ്ടിട്ട് വേണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യാനായിട്ട് കുളത്തിന്റെ പടവുകളൊക്കെ ഇടിഞ്ഞു കിടക്കാണ് അതുകൊണ്ട് തന്നെ ഏറ്റവും മുകളിൽ നിന്നിട്ട് നമ്മൾ പൊന്ത സമയത്ത് താഴേക്ക് വിഴുവെന്നുള്ള കാര്യത്തില് ഒരറപ്പില്ല അത് മാത്രല്ല ഈ പൊന്ത മൊത്തം മുള്ളുകളാണ് അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ വെട്ടാനും സാധിക്കില്ല എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ കണക്ക് കൂട്ടലുകൾ വേണം ഈ മുള്ള ശ്രദ്ധിച്ചാൽ മതി നല്ലൊരു പണി

ആ തൂങ്ങി കിടക്കണമ്പാടി വെട്ടിക്കാളാം എന്നാ പിന്നെ നമുക്ക് നമ്മളെ മോട്ടർ ഇങ്ങട് ഇറക്കി വെക്കാം ആ വെള്ളം വറ്റണുസരിച്ച് നമുക്ക് ഇങ്ങനെ വെട്ടി കയറ്റിയാ മതി കുട്ടിച്ചൻ പറഞ്ഞ മാരി ആ സാധനത്തില് അങ്ങനെ ഇണ്ടെന്നുണ്ടെങ്കിലേക്ക് മണ്ടടന്നെ അത്രയും വലിയ സാധനക്കാരോ അങ്ങനത്തെ പതിമൂന്ന് അടിയെന്നു പറഞ്ഞാൽ എത്രതോരം വലപ്പം എങ്ങനെയാ ഒരു മനുഷ്യനായ ആറടി വലിപ്പം ഇപ്പൊ എന്തായാലും നമ്മളെല്ലാം ശ്രദ്ധിക്കാൻ അത്രയും വണ്ണുള്ള പാമ്പൊക്കെ വേണ്ട വേണ്ട ഇവിടെ ഇടിയൊന്നില്ലല്ലോ കണ്ട ഇല്ല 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 ജമ്മിച്ച പൈപ്പും ഇതും ഇത് ലോഡ് ഞാൻ താങ്ങിക്കോട്ടെ ലോഡ് ഞാൻ താങ്ങിക്കോളാം പൈപ്പിന്റെ പൈപ്പുള്ള ദിവസമായിക്കോടാ കുത്തിക്കോട്ടെ ഡാമേജ് ആവൊന്നില്ല മിഷീ ലോഡായിക്കോളാം മിഷൻ ലോഡായിക്കോളാം മിഷീ ലോഡായിക്കോളാം സീഡ് നോക്കിക്കാളാ

വല്യ പോകുമ്പായിരുന്നു എത്തിട്ട് രണ്ടു മൂന്ന് അല്ലായി കാരണം എന്താ വെച്ച അപ്പൊ ഇവിടെ ഞങ്ങൾ ഇവിടെ ഇങ്ങോട്ട് വരാത്തോണ്ട് വീട് വിടുന്ന പോലെ ഇവിടെ ആളില്ല അപ്പൊ സ്ത്രീകൾ ബുദ്ധിമുട്ടാവുന്ന ഞങ്ങൾ അമ്പലത്തിലായതുകൊണ്ട് അമ്പലത്തിൽ നോക്കേ നോക്ക ശ്രദ്ധിക്ക അല്ലേ അല്ല നമ്മളെ ഒച്ചപ്പാ നമ്മള് ഒച്ചപ്പാട് കേട്ടിട്ടുണ്ട് ഈ സാധനം ഈ സാധനം ഒതുങ്ങി കിടക്കുവേ ഇച്ചങ്ങൾ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിച്ചാലേ വിമയത്തേക്ക് വരുള്ളൂ കൊറച്ച് കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ശരി ഇതിന്റെ കച്ചറൊക്കെ എളുപ്പത്തിൽ തന്നെ ക്ലിയർ ആക്കാന്ന് വിചാരിച്ചു ഞങ്ങളെ മുമ്പിലേക്ക് വന്ന അടുത്ത വെല്ലുവിളി എന്താന്ന് വെച്ചാല് ഈ കുളത്തിന്റെ പടവുകൾ വെണ്ടു നിൽക്കുന്നതാണ് അതുകൊണ്ട് തന്നെ പടവിന്റെ ഏറ്റവും മുകളിൽ നിന്നിട്ട് കയറി അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാ ചിലപ്പോ മതിലൊന്നാകെ ഇടിഞ്ഞു താഴേക്ക് വിടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് ഞാൻ വീട്ടിൽ നിന്ന് വരിയനു അപ്പൊ അച്ഛനും ഉണ്ടായിനു അച്ഛൻ പേക്കില്ല ഞാനെ മുമ്പിൽ ഉണ്ടായിരുന്നത് അപ്പൊ ഞാൻ ഒന്നാണ്ട് തിരിഞ്ഞപ്പോ അച്ഛൻ മുമ്പ് പോയി അപ്പൊ അച്ഛനെ കണ്ടു പാമ്പിനെ അപ്പൊ അച്ഛനെ വിളിച്ച് അവിടെ പാമ്പുണ്ട് നമുക്ക് കാണാനോ ഇവിടെ നോക്ക് ഇവിടെ വലിയ പാമ്പുണ്ടായിരുന്നു അപ്പൊ അത് കണ്ടു അത് കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്യോടും അപ്പൊ പറഞ്ഞു അച്ഛൻ പറഞ്ഞു ഇനി ഇപ്പൊ എന്ത് ചെയ്യാനാ നിറീച്ച ഞാൻ മാറിയെന്ന് ചെറിയ പേടി പേടിണ്ടായിരുന്നു അപ്പൊ ഞാനും മാറീന്ന് എന്നിട്ട് അച്ഛൻ നോക്കി പോന്നു എന്നിട്ട് ഈ വാർത്തക്ക് എടുക്കാ വന്നിരിക്കുന്നത് ആ ഞാൻ ഇവിടെ ഒക്കെ കണ്ടിട്ടുണ്ട് അച്ഛൻറെ ഒപ്പം വന്നേക്ക് ഈ ഇവിടെ പള്ളിയിലൊക്കെ കണ്ടിട്ടുണ്ട് ആ വലുതാണേനോ ചെറുതല്ലല്ലോ വലുതാണ് പോകാൻ കാണുമ്പോ ഒറ്റക്ക് ആരൊപ്പം വര അച്ഛന ഒരാൾ ഇണ്ടായിരുന്നാലേ ഞാൻ മാത്രം വരും ഉൾക്ക് അത്രയും പേടിയാണ് ഇവിടെ ഈ പാമ്പിനെ കണ്ടി ശരിക്കും കണ്ട് വലിയ പാമ്പാ അപ്പൊ ഇത് പേടിയായി അപ്പൊ ഇനിയിപ്പോ ഇവിടെ ഒക്കെ ഇവിടെ നിന്ന് കാണാൻ വെച്ചിട്ട് ഞാൻ പോന്നതാണ് ആ പങ്ങൾ ഇണ്ടല്ലോ വെച്ചിട്ട് പോന്നതാണ് നല്ല പേടിയുണ്ട് ഇതാണ്ട കുട്ടികൾ നമ്മൾ കുളത്തിൻ്റെ ഏറ്റവും പുറത്തുള്ള അവസ്ഥ ഈ കുളത്തിൻ്റെ തൊട്ടുപ്പുറത്ത് പാടാണ് ഈ പാടത്തുള്ള പൊന്തയാണത് അപ്പം മിക്കവാറും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പൊന്തയിൽക്കൂടെ മിക്കവാറും പാമ്പുകൾ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ട് ആ ഹോളിൽ കൂടെ ഈ കുളത്തിലുള്ള മീനുകളെ പിടിച്ചിട്ട് അതിനുള്ളിൽ തന്നെ നിൽക്കാനാണ് ചാൻസ് അത് മാത്രമല്ല ഇവിടെ ഫുള്ള് പൊന്തയാണ് അപ്പോൾ ഒരാൾക്ക് ഈ ഒരു പരിസരത്തേക്ക് ഒന്നും വരാനുള്ള സാഹചര്യമില്ല അതുകൊണ്ട് തന്നെ ഏഴ് ജന്തുക്കളുടെ ഒരു സ്ഥിരം വാസസ്ഥലമാണ് ഈ കാണുന്ന കുളം നമ്മുടെ കുളം ഏകദേശം ഈ ഒരു ലെവലാക്കിട്ട് നമ്മൾ മാറ്റിട്ടുണ്ട് കേട്ടോ ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് ഈ കുളത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവും ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല ഒരു ഐഡിയ വെച്ചാൽ ഐഡിയയില്ല ഒരു ഐഡിയ ഇല്ല എന്തൊക്കെ വെള്ളമാണ് വെള്ളത്തിന്റെ അടിയിൽ എന്താണ് അവസ്ഥ വെള്ളത്തിന്റെ അടിയിൽ എന്തൊക്കെ കിടക്കുന്നുണ്ട് ഒരു ഐഡിയ ഇല്ല ഒരു അടിയിലൊക്കെ വറ്റിയതിനു ശേഷാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ പക്ഷെ എന്താ സംഭവം അറിയാം ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ അടക്കം ആൾക്കാർ വന്നിട്ട് പറയാണ് ഇറങ്ങണ്ട മക്കളെറങ്ങണ്ടെ നിക്കണേ അങ്ങനെയൊക്കെ പക്ഷെ ഞങ്ങൾ കണ്ടും കല്പിച്ച് ഇറങ്ങി ഏതായാലും തീരുമാനിച്ചിട്ട് നമ്മൾ നമ്മൾ വന്നു പറയുമോ ഒരു കാര്യം കൂടി നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ ഞങ്ങള് പൈസ മോഹിച്ചിട്ട് അങ്ങനെ ഒന്നും അതായത് ഇത് കിട്ടുന്ന ഒരു കൂലി പൈസ അങ്ങനെ ഒന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കണത് നമ്മളോട് ഒരാള് ഒരു ആഗ്രഹം ഒരു കാര്യം പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്ത് കൊടുക്കും അത്ര തന്നെ അതാണ് ഞങ്ങൾ ഉദ്ദേശം വന്ന് നോക്കി നമ്മൾ പറ്റും പിന്മാറില്ല അതാണ് കരേക്കാട് അപ്പൊ വച്ചാ നമ്മൾ ഈ കോളൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതിന്റെ സെക്കൻഡ് ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും ഇതിൽ എന്തൊക്കെയുള്ള മീനുകളുള്ളത് പാമ്പുകളും എന്തൊക്കെയാണ് കാണരുതെന്നാണ് നമ്മളാഗ്രഹം ഞങ്ങൾ പ്രാർത്ഥന തന്നെ കിട്ടാ പറഞ്ഞ പാമ്പിനെ ഇതിനൊന്നും വെള്ളത്തിന്റെ അടിയിൽ നിന്ന് പക്ഷെ വെള്ളത്തിന്റെ അടിയിന്ന് എങ്ങനെ കണ്ടുകഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അക്ഷിയിൽ എങ്ങോട്ട് ഓടാനും പെട്ടെന്ന് ഒന്നിനും പറ്റൂല ഒന്നും ചെയ്യാനില്ല കാരണം നമുക്ക് എന്താ അറിയോ ഇത് ഇപ്പോഴും ചണ്ടിങ്ങനെ അടഞ്ഞു കിടക്കണതിലുള്ളു ഈ ചണ്ടിങ്ങനെ അടഞ്ഞു കിടക്കണത് കൊണ്ട് തന്നെ നമുക്ക് എന്താണ് അടിയിൽ എന്നുള്ള കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല എന്തായാലും ഇതിന്റെ സെക്കൻഡ് പാർട്ടിയായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും നിങ്ങൾ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനൊക്കെ എനേബിൾ ചെയ്യുക പിന്നെ ഒരു കാര്യം കൂടി കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ ഡെലിവറി കൊടുക്കും നിങ്ങളുടെ കയ്യിൽ മീൻ കൊടുക്കാണ്ടതുണ്ടെങ്കിൽ പിന്നെ ഇതുപോലത്തെ ഏതെങ്കിലും നിങ്ങളെ നാട്ടിലോ പറമ്പിലെ ഏതെങ്കിലും കുളങ്ങൾ എന്തെങ്കിലും വൃത്തിയാക്കാനോ നേരാക്കാനോന്നുണ്ടെങ്കിലും അതിനു ഞങ്ങള് വിളിക്കാം ഈ വീഡിയോ ഞങ്ങൾ ചുരുപയോഗമാണ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാതിരിക്കും